Kasaragod വേറെ ലെവലിലേക്ക്. പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് പ്രവേശിക്കുന്നതിനായി നിർമ്മിച്ച കൂറ്റൻ കമാനം നഗരത്തിന് നൽകുന്നത് പുതുപ്രൗഢി. തലയുയർത്തി നിൽക്കുന്ന ഒറ്റത്തൂൺ പാലത്തിന് അഭിമുഖമായി കൂറ്റൻ കമാനം കൂടി യാഥാർത്ഥ്യമായത് വൻ നഗരങ്ങളെ അനുസ്മരിപ്പിക്കുന്ന ഭംഗിയാണ് കാസർഗോഡിന് നൽകുന്നത്.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
വികസന വഴിയിൽ മറ്റൊരു നാഴികക്കല്ലായി കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിന് കൂറ്റൻ കമാനം യാഥാർത്ഥ്യമായി. ഏറ്റവും മനോഹരമായതും നഗരത്തിന് തന്നെ പ്രൗഢിയേകുന്നതുമാണ് പുതിയ പ്രവേശന കവാടം. നഗരസഭയുടെ നേതൃത്വത്തിൽ ബസ് സ്റ്റാൻഡ് കോംപ്ലക്സിന്റെ നവീകരണ പ്രവൃത്തി പുരോഗമിച്ച് വരുന്നുണ്ട്. ഇതിന്റെ ഭാഗമായാണ് ഈ ആകർഷകമായ കവാടം നിർമ്മിച്ചിരിക്കുന്നത്. കാസർഗോഡ് നഗരത്തിന് മുകളിൽ തലയുയർത്തി നിൽക്കുന്ന ഒറ്റത്തൂൺ പാലത്തിന് അഭിമുഖമായാണ് കൂറ്റൻ കമാനം കൂടി യാഥാർത്ഥ്യമായത്. വേഗത്തിൽ തന്നെ പാലത്തിലൂടെ വാഹനങ്ങൾ ചീറിപ്പായാൻ തുടങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനൊപ്പം കാസർഗോഡിന്റെ നഗര സൗന്ദര്യവൽക്കരണ പദ്ധതികളും പൂർത്തീകരണത്തിലെത്തും. ഇതോടെ വൻ നഗരങ്ങളെ അനുസ്മരിപ്പിക്കുന്ന ഭംഗിയായിരിക്കും കാസർഗോഡ് നഗരത്തിനുണ്ടാകുക. നഗര സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി നിരവധി പദ്ധതികളാണ് നഗരസഭ നടപ്പിലാക്കുന്നതെന്നും ഇതിന്റെ ഭാഗമായുള്ളതാണ് കമാനമെന്നും നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം കെ സി എൻ ന്യൂസിനോട് പറഞ്ഞു.
കാസർഗോഡ് നഗരത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ ന്യൂ ബസ് സ്റ്റാൻഡ്, അതിന്റെ ഒരു കവാടം വേണമെന്നുള്ള ഒരു ആഗ്രഹം കുറേ കാലമായിട്ട് ജനങ്ങളിങ്ങനെ പറഞ്ഞു വരികയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ നടന്ന് അതിന്റെ ഉദ്ഘാടനം ഈ ഒന്നാം തീയതി, ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്നിന് അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയുണ്ടായി. അപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ കാസർഗോഡ് നഗരപ്രദേശത്ത് ഉണ്ടാക്കണമെന്നുള്ള ആഗ്രഹത്തിൽ ഈ ഭരണസമിതി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ഇപ്പോൾ കാസർഗോഡ് എം ജി റോഡിലെ സ്ട്രീറ്റ് ലൈറ്റൊക്കെ ഇവിടെ വെച്ചിരിക്കുന്നത്.
ഒറ്റത്തൂൺ പാലത്തിനൊപ്പം ഇപ്പോൾ നഗരത്തിലേക്കുള്ള പ്രവേശന കവാടം കൂടി യാഥാർത്ഥ്യമായത് വളർച്ചയിലേക്ക് കുതിക്കുന്ന കാസർഗോഡിന്റെ പടവുകളായി മാറുകയാണ്. കാസർഗോഡ് നഗരസഭ നഗരത്തിന്റെ സാധ്യതകളെ മനസ്സിലാക്കിയുള്ള പദ്ധതികൾ വിഭാവനം ചെയ്യുന്നതും നഗര സൗന്ദര്യവൽക്കരണത്തിനായുള്ള പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നതും വലിയ പ്രതീക്ഷകളാണ് കാസർഗോഡിന് നൽകുന്നത്. ഇനിയും ഒരുപാട് മുന്നേറുവാനുള്ള വഴി കൂടിയാണ് പുതിയ പ്രവേശന കവാടം കാസർഗോഡിനായി തുറന്നു നൽകുന്നത്. News bureau, Kasaragod.